So hello guys, welcome back to Cinemastation and it's me NK. So നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ചും കൂടി നമ്മുടെ Netflix ഫാൻസിന് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ Netflix ഇൻ്റെ സീരീസൊക്കെ കൂടുതലായിട്ട് കാണുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഞാനും ആക്ച്വലി ഏറ്റവും കൂടുതൽ സീരീസ് ആയാലും ഈ ഒരു മൂവീസ് ആയാലും OTTയിൽ കാണുന്നത് Netflix ഇൻ്റെ തന്നെയാണ്. സോ Netflix ആയിട്ട് തന്നെ ഉള്ളൂ നമുക്ക് പ്രൈം ആയാലും ഇനി ഇപ്പോൾ പുതുതായിട്ട് വന്ന Jio hotstar ആയാലും. സോ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് Netflix ഇൻ്റെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള സീരീസുകളിൽ നാലെണ്ണത്തിൻ്റെ നെക്സ്റ്റ് സീസൺ ഈ വർഷം റിലീസാകാൻ പോവാണ്. സോ അപ്പോൾ അത് ഏതൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. സോ അപ്പോൾ അത് ഏതൊക്കെയാണെന്നും അതിനെക്കുറിച്ചും നമുക്ക് ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. So let's start. ലിസ്റ്റിൽ നാലാമത്തായിട്ട് ഞാൻ പറയുന്നത് സ്ക്വിഡ് ഗെയിം തന്നെയാണ്. സ്ക്വിഡ് ഗെയിം നമുക്കറിയാം Netflix ഇൽ ഏറ്റവും കൂടുതൽ പേര് കണ്ട ഒരു സീരീസാണ് സ്ക്വിഡ് ഗെയിമിൻ്റെ സീസൺ 1. സീസൺ 2 കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയിട്ടുണ്ടായി, ഞാൻ കണ്ടിരുന്നു. പലർക്കും പല അഭിപ്രായമാണെങ്കിലും എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ട ഒരു സീരീസാണ് സ്ക്വിഡ് ഗെയിമിൻ്റെ സീസൺ 2. ഇപ്പോൾ സീസൺ 1 അപേക്ഷിച്ച് ഭയങ്കര ഹൈ മൊമെൻറ്റ്സ് അല്ലെങ്കിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അത്രയും മൊമെൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു ഗെയിമിൻ്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അവർ നല്ല രീതിക്ക് എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതെനിക്ക് നല്ല രീതിക്ക് സീസൺ 2-ൽ വർക്കായി. പിന്നെ ഗോങ്യു എന്ന് പറയുന്ന ഒരു ആക്ടർ, എൻ്റെ പൊന്ന് ഒറ്റ എപ്പിസോഡിലെങ്ങാണ്ടുള്ളൂ, മാരക ലെവൽ സൈക്കിക് ആക്ടർ. ഇങ്ങനെ സമ്മതിച്ചു കൊടുക്കണം. ട്രെയിൻ ടു ബസാൻ കണ്ടപ്പോൾ തന്നെ നോട്ടിട്ട് വെച്ച പുള്ളിയാണ്, വേറെ ലെവൽ. അപ്പോൾ സ്ക്വിഡ് ഗെയിമിൻ്റെ ഫിനാലെ സീസണായ സീസൺ 3 ഈ വർഷം ജൂൺ 27-നാണ് Netflix റിലീസ് ചെയ്യാൻ പോകുന്നത്. സോ ഒരു കിടിലൻ എൻഡിങ് ആയിരിക്കും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ലിസ്റ്റിൽ മൂന്നാമതായിട്ടുള്ളത് വെനസ്ഡേ. വെനസ്ഡേ നമുക്കറിയാം, ഈ ഒരു സീരീസ് ഇറങ്ങിയപ്പോൾ ഇൻസ്റ്റയിൽ റീൽസായിട്ടും യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും ഈ ഒരു സീരീസിലെ ആ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വെനസ്ഡേയുടെ ഡാൻസ് തന്നെയായിരുന്നു. സോ അത്രക്കും പോപ്പുലറായ മറ്റൊരു Netflix സീരീസ് തന്നെയാണ് വെനസ്ഡേ. പിന്നെ ഈ സീരീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് അഫ്കോഴ്സ് ജെന്ന ഓർട്ടേഗനെ തന്നെയാണ്. ആ പുള്ളിക്കാരി ആ ഒരു ക്യാരക്ടർ വളരെ ടോപ്പായിട്ട് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സിൽ വന്ന ആ കുറച്ച് ട്വിസ്റ്റൊക്കെ എനിക്ക് നല്ല രീതിക്ക് വർക്കായി. അതിൽ പലതും ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് വന്നത്. ആക്ച്വലി ആ ഒരു വില്ലനായിട്ട് മാറുന്നതൊക്കെ വളരെ കിടുവായിട്ട് തന്നെ തോന്നി. പിന്നെ നമ്മൾ ഈ പറയുന്ന 4 സീരീസുകളിൽ അവസാനിക്കാൻ പോവാത്ത അല്ലെങ്കിൽ ബാക്കി എല്ലാ സീരീസിൻ്റെയും ഫിനാലെ സീസണാണ് വരാൻ പോകുന്നത്. അത് ഫിനാലെ സീസൺ അല്ലാത്ത ഒരു സീരീസ് എന്ന് പറയുന്നത് വെനസ്ഡേ മാത്രമാണ്. വെനസ്ഡേ സെക്കൻഡ് സീസൺ ഈ വർഷമാണ് റിലീസ് ആകാൻ പോകുന്നത്, അതായത് 2025. ഡേറ്റ് ഏതാണെന്ന് ഇതുവരെ കൺഫർമേഷൻ വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. സോ വന്നാൽ കമൻറ്റ് ബോക്സിൽ പറയാം. സോ ലിസ്റ്റിൽ രണ്ടാമതുള്ളത് വേറെ ഒന്നുമല്ല, ആലീസ് ഇൻ ബോർഡർലാൻഡാണ്. ഈ ഒരു ലിസ്റ്റിൽ കുറച്ചെങ്കിലും പോപ്പുലാരിറ്റി കുറഞ്ഞ സീരീസ് എന്ന് പറയുന്നത് ആലീസ് ഇൻ ബോർഡർലാൻഡ് ആയിരിക്കും. പക്ഷേ ഇതൊരു വെടിക്കെട്ട് സീരീസാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ ഈ ഒരു സീരീസിനെ കുറിച്ച്. നിങ്ങൾക്ക് സ്ക്വിഡ് ഗെയിം ഇഷ്ടമാണെങ്കിൽ ഈ സീരീസ് പോയി കാണാം. സ്ക്വിഡ് ഗെയിമിൻ്റെയൊക്കെ അപ്പനായിട്ട് വരും, ആ ലെവൽ സീരീസാണ്. പ്രത്യേകിച്ച് ഇതിൽ എന്താണ് നടക്കുന്നതെന്നൊന്നും അറിയാതെ പോയി കാണാനാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയാത്തത്. ഒന്നും അറിയാണ്ട് ഡയറക്റ്റ് ചെയ്ത് കാണാം, അത്രയും കിടിലം. നിങ്ങളെന്തായാലും ഞെട്ടിത്തരിക്കുന്ന തരത്തിലുള്ള ഒരു സീരീസാണ്. സോ ഈ ഒരു സീരീസിൻ്റെയും ഫിനാലെ സീസണാണ് ഈ വർഷം റിലീസാകാൻ പോകുന്നത്. ആലീസ് ഇൻ ബോർഡർലാൻഡിൻ്റെ ഫിനാലെ സീസൺ സെപ്റ്റംബർ മാസമാണ് റിലീസാകാൻ പോകുന്നത്. സോ മികച്ചൊരു എൻഡിങ് തന്നെ ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ലിസ്റ്റിൽ ഒന്നാമതുള്ളത് വേറെ ഒന്നുമല്ല, അഫ്കോഴ്സ് സ്ട്രേഞ്ചർ തിങ്സ് ആണ്. Netflix ഇൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സീരീസ് എന്ന് പറയുന്നതും സ്ട്രേഞ്ചർ തിങ്സ് തന്നെയാണ്. എല്ലാത്തിൻ്റെയും തുടക്കം എനിക്ക് പേഴ്സണലി സ്ട്രേഞ്ചർ തിങ്സിൽ തന്നെയാണ്. കാരണം ഓരോ സീസണും നമ്മൾ ഹോക്കിങ്സിൽ പോയി വരുന്നൊരു ഫീലാണ് ഇവർ നമുക്ക് തരുന്നതെന്ന് വെച്ചാൽ അതിലെ ഓരോ ക്യാരക്ടറും നമുക്ക് അത്ര രീതിക്ക് തന്നെ ഇമോഷണലി കണക്ഷൻ കിട്ടുന്ന ക്യാരക്ടേഴ്സ് തന്നെയാണ്. അതിലെ പല ക്യാരക്ടർക്കും ഡൗൺ ആയിട്ടും പലരും ഇപ്പോൾ സ്റ്റീവിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ സീസൺ 1-ൽ അത്രയും ഹേറ്റ് ചെയ്തൊരു ക്യാരക്ടർ പിന്നീട് അവർ കൊണ്ടുവന്ന ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ വേറെ മാറി. സോ അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും ടോപ്പിൽ നിൽക്കുന്നത് സ്ട്രേഞ്ചർ തിങ്സ് തന്നെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു വർഷം വെയിറ്റ് ചെയ്യുന്ന സീരീസ് എന്ന് പറയുന്നത് ആ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ ഫിനാലെ സീസണായ സീസൺ 5-ന് വേണ്ടി തന്നെയാണ്. സോ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ ഫിനാലെ സീസണായ സീസൺ 5 നവംബർ 27-ന് റിലീസാവുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. വളരെ മികച്ചൊരു സീസൺ തന്നെ ആവട്ടെ. ഇത്രയും മികച്ചൊരു സീരീസിന് വളരെ മികച്ചൊരു എൻഡിങ് തന്നെ കൊടുക്കാൻ സാധിക്കട്ടെ. അതായിരിക്കും, അതിൽ ഡൗട്ടൊന്നുമില്ല. ഓരോ സീസണും 2 മണിക്കൂർ വെച്ചൊക്കെയാണ് ഡ്യൂറേഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. സോ നമുക്കെന്തായാലും നല്ലൊരു കിടിലൻ എൻഡിങ് തന്നെ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കാനും മടിക്കരുത്. സോ ഇതിലും മെച്ചം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.